അടുത്ത മാസം T20 world cup ഇന്ത്യയിൽ നടക്കാനിരിക്കുകയാണ്. അതിനു മുന്നോടിയായി തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം ഉടനടി ആരംഭിച്ചിരിക്കുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ കാരണം എന്താണെന്നും ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവർ ആദ്യം ചെയ്തത് ICCക്ക് കത്തയച്ചു, ഇന്ത്യയിലേക്ക് വേൾഡ് കപ്പ് കളിക്കാനായി വരാൻ പറ്റില്ല, കാരണം അവരുടെ ടീം അംഗങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ല, അതുകൊണ്ട് തന്നെ അവരുടെ വെന്യൂസ് ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നുള്ളതായിരുന്നു ആദ്യത്തെ പരാതി. രണ്ടാമത്തെ പരാതി ഇപ്പൊ ഗവൺമെന്റ് തന്നെ, അതായത് ഇത് ചെയ്തിരുന്നത് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡാണ് ICCക്ക് കത്തയച്ചെങ്കിൽ ഇന്ന് ബംഗ്ലാദേശ് ഗവൺമെന്റ് ഇന്ത്യയുടെ IPL Indian premier league ബംഗ്ലാദേശിൽ ബാൻ ചെയ്തു. അതായത് സംപ്രേഷണം ഒരിക്കലും ചെയ്യാൻ പാടില്ല, ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ് അവിടുത്തെ ചാനൽസിനും മറ്റും. ഇനി മൂന്നാമത്തെ കാര്യം, IPLന്റെ തന്നെ ലോഗോ മാറ്റണമെന്നും ആവശ്യമുണ്ട്. IPLന്റെ ലോഗോ മാറ്റുന്നത് എന്താണെന്ന് റീസൺ ഞാൻ പറഞ്ഞുതരാം. ആദ്യം എന്താണ് ഇതിനെ മൊത്തത്തിലുള്ള ഇതിന് ഇത്രയും ബംഗ്ലാദേശിന് എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ഇത്രയും കലിപ്പ് എന്നുള്ളതിന് നിങ്ങൾക്ക് റീസൺ എല്ലാവർക്കും അറിയാം. മുസ്തഫിസുർ റഹ്മാൻ എന്ന് പറയുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പ്ലെയറിനെ ഇന്ത്യയിൽ കളിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് BCCI കൊൽക്കത്തയോട് പറയുകയും കൊൽക്കത്ത മാനേജ്മെന്റ് ഈ മുസ്തഫിസുർ റഹ്മാനെ റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന ബംഗ്ലാദേശിൽ നടന്ന ആഭ്യന്തര കലാപത്തിൽ തുടർന്ന് ഹിന്ദുക്കൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നടന്നു കഴിഞ്ഞ പ്രശ്നങ്ങളായിരുന്നു ഇതിന്റെ മുഖ്യ കാരണം. ഇതിന് റിട്ടാലിയേഷൻ ചെയ്യുന്നതിലാണ് ഇന്നലെ മുതൽ ബംഗ്ലാദേശ് ഓൾറെഡി ഇന്ത്യക്കുള്ള പണി തന്നത്. ആദ്യം ICCക്ക് കത്തയച്ച്, കാരണം ഈ ഇന്ത്യ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ മുസ്തഫിസുർ റഹ്മാൻ ഇവിടെ വന്ന് കളിച്ചു കഴിഞ്ഞാൽ പ്ലെയറിന്റെ ചിലപ്പോൾ സുരക്ഷ ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിലൊക്കെ കാരണം പറഞ്ഞിട്ടാണ് പുള്ളിക്കാരനെ ഒഴിവാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും പ്ലെയേഴ്സ് നമ്മൾ എങ്ങനെയാണ് ഇന്ത്യയിൽ വന്ന് ഈ എൻറ്റയർ ഒരു ഷെഡ്യൂൾ മൊത്തം കളിക്കുക എന്നുള്ളതാണ് BCCയുടെ അല്ല, ICCയോട്. ICCയും BCC ഒക്കെ ഏകദേശം ഒന്നെന്നൊക്കെ പറയും, അത് വായിൽ തെറ്റൊന്നും വന്നാലും കാര്യമൊന്നുമില്ല. എന്തായാലും ICCയുടെ പ്രസിഡന്റ് ആരാണെന്നും ICCയുടെ ഹെഡിലിരിക്കുന്ന ആരാണെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഓൾറെഡി കത്തയച്ചു. പക്ഷേ ICC ഇത് കൺസിഡർ ചെയ്യത്തില്ല എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ICCയുടെ ഭാഗത്തുനിന്നും ഇന്ത്യക്കൊരു പണി കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം ICC ഇത് കൺസിഡർ ചെയ്യുമെന്നാണ് ഇപ്പൊ ലേറ്റസ്റ്റ് വരുന്ന റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത് IPL സ്വാഭാവികമായിട്ടും അവരുടെ ഒരു കളിക്കാരനെ പുറത്താക്കിയപ്പോഴത്തേക്ക് എന്തായാലും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന് ദേഷ്യം ഉണ്ടാവും. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ അതെല്ലാം ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. സോ അതിനുശേഷം സ്വാഭാവികമായിട്ടും ഗവൺമെന്റും ആക്ട് ചെയ്തു. ഗവൺമെന്റ് ആക്ട് ചെയ്ത് എങ്ങനെയാണ്? IPLന്റെ സംരക്ഷണ അവകാശം അവിടെ ഇല്ലാണ്ടാക്കി. അതായത് അവിടെ ഒരു കാരണവശാലും IPLന്റെ ഒരു മത്സരം പോലും സംപ്രേഷണം ചെയ്യാൻ പാടില്ല. ഇതാണ് ഇന്ത്യക്ക് കിട്ടിയ രണ്ടാമത്തെ പണി. ഇനി മൂന്നാമത്തെ പണി IPL ലോഗോയിലാണ്. IPL logo അവരുടെ ഒരു മൊർട്ടാസ എന്ന് പറയുന്ന കളിക്കാരൻ 2007 യൂസ് ചെയ്തൊരു ഷോട്ടിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഈ ലോഗോ ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് ഈ ലോഗോ എടുത്ത് കളഞ്ഞ് പുതിയ ലോഗോ ഉണ്ടാക്കണമെന്നുള്ളതാണ് ബംഗ്ലാദേശിലെ ക്രിക്കറ്റ് ഫാൻസിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ അടുത്ത ആവശ്യം.
ഇത് പക്ഷേ ഒരു ക്രിക്കറ്റ് ബോർഡിന്റെ ഭാഗത്തു നിന്നുള്ള രീതിയിൽ എസ്കലേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഓൺലൈനിലും മറ്റും പറഞ്ഞ് ഇന്ത്യയെ ആക്ഷേപിക്കാനാണ്. അതായത് നമ്മുടെ ഇതാണല്ലോ ലോകയാണല്ലോ IPL ഇപ്പോഴും ഇന്ത്യക്കാർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഇന്ത്യക്കാർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഫാൻസ് ഇന്ത്യക്കെതിരെ യൂസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ക്രിക്കറ്റിന് മുന്നേ തന്നെ, അതായത് വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യുദ്ധം, സാധാരണ നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ ഓസ്ട്രേലിയ, ഇന്ത്യ ഇംഗ്ലണ്ട് അതൊക്കെ ആയിരിക്കും ഒരു ഹൈപ്പ് എന്ന് പറയുന്നതല്ലേ. സോ ഇപ്പം താഴെത്തട്ടിൽ കിടക്കുന്ന നമ്മുടെ ബംഗ്ലാദേശ് തന്നെ ഇന്ത്യയെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് നമ്മളിപ്പം 2 ദിവസമായിട്ട് കാണുന്നത്. ഇത് ഏത് രീതിയിലായിരിക്കും ഇന്ത്യ റിയാക്ട് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മറ്റ് അപ്ഡേറ്റ്സ് ഞാനായിട്ട് വീണ്ടും വരാം പുതിയ അപ്ഡേറ്റ്സുമായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.